സർക്കാർ ഏറ്റെടുക്കലിനെ തുടർന്ന് ജോലി നഷ്ടപ്പെട്ട പരിയാരം മെഡിക്കൽ കോളേജിലെ സെക്യൂരിറ്റി ജീവനക്കാർക്ക് ഗ്രാറ്റുവിറ്റി അനുവദിച്ചു നൽകാൻ ലേബർ കോടതി ഉത്തരവ്. പ്രായാധിക്യമെന്ന കാരണം പറഞ്ഞ് സർവീസിൽ നിന്നും പിരിച്ചുവിടപ്പെട്ട 20 സെക്യൂരിറ്റി ജീവനക്കാർക്കും ഗ്രാറ്റുവിറ്റി തുക 2019 ഒക്ടോബർ 1 മുതലുള്ള 10% പലിശയും സഹിതം നൽകണമെന്നാണ് കണ്ണൂർ ലേബർ കോടതി നിയന്ത്രണാധികാരിയായ ഡെപ്യൂട്ടി ലേബർ കമ്മീഷണർ KA ഷാജുവിന്റെ ഉത്തരവ്.
അക്കാദമി ഓഫ് മെഡിക്കൽ സയൻസിന് കീഴിൽ കരാർ അടിസ്ഥാനത്തിൽ സെക്യൂരിറ്റി ജോലി ചെയ്ത 20 പേരും ജോലി നഷ്ടമാകും മുൻപ് 10 വർഷത്തിലധികം സർവീസ് പൂർത്തിയാക്കിയിരുന്നുവെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ഉത്തരവ്. പരിയാരം മെഡിക്കൽ കോളേജ് ഗ്രാറ്റുവിറ്റി നിയമത്തിന്റെ പരിധിയിൽപ്പെടുന്ന സ്ഥാപനമാണെന്നും കോടതി നിരീക്ഷിച്ചു. 20 പേർക്കും കൂടി 22 ലക്ഷം രൂപയോളമാണ് ഈ ഉത്തരവ് പ്രകാരം സർക്കാർ നൽകേണ്ടത്. 30 ദിവസത്തിനകം തുക നൽകിയില്ലെങ്കിൽ റവന്യൂ റിക്കവറി നടപടിയിലൂടെ ഈടാക്കാവുന്നതാണെന്നും ഉത്തരവിൽ പറയുന്നു. 2018-ലാണ് പരിയാരം മെഡിക്കൽ കോളേജ് സർക്കാർ ഏറ്റെടുത്തത്. ഇതിനുശേഷമാണ് 20 സെക്യൂരിറ്റി ജീവനക്കാരെ പിരിച്ചുവിട്ടത്. News bureau, Taliparamba.